കാസർകോട്ട് എ ടി എം കൊള്ളയടിക്കുവാൻ ശ്രമം. എം ജി റോഡിൽ പ്രവർത്തിക്കുന്ന ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എ ടി എം തകർക്കുവാനാണ് ശ്രമമുണ്ടായത്. പണം സൂക്ഷിച്ച ഭാഗത്തെ ഡോർ തകർത്താണ് കൊള്ളയ്ക്ക് ശ്രമിച്ചത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Vishu ദിവസമായ തിങ്കളാഴ്ച രാത്രി ഒന്നേകാൽ മണിയോടെയാണ് കാസർഗോഡിനെ നടുക്കി എ ടി എം തകർത്ത് കൊള്ളയടിക്കുവാൻ ശ്രമിച്ച സംഭവമുണ്ടായത്. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിനും ചന്ദ്രഗിരി ജംഗ്ഷനുമിടയിൽ എം ജി റോഡിൽ പ്രവർത്തിക്കുന്ന ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എ ടി എം തകർക്കുവാനാണ് ശ്രമിച്ചത്. പണം സൂക്ഷിച്ചിട്ടുള്ള ഭാഗത്തെ ഡോർ തകർത്താണ് കൊള്ളയ്ക്കായി ശ്രമമുണ്ടായത്. ലക്ഷ്യം കാണാത്തതിനെ തുടർന്ന് ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയായിരുന്നുവെന്ന് സംശയിക്കുന്നു. ചൊവ്വാഴ്ച രാവിലെ ബാങ്ക് തുറക്കുവാനെത്തിയ ജീവനക്കാരാണ് എ ടി എം കൊള്ളയടിക്കുവാൻ ശ്രമിച്ച കാര്യം ആദ്യം അറിഞ്ഞത്. അസിസ്റ്റന്റ് മാനേജർ എ കെ മിഥില നൽകിയ പരാതി പ്രകാരം കാസർഗോഡ് ടൗൺ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സംഭവത്തിൽ ഒരാളെ കസ്റ്റഡിയിലെടുത്തതായി വിവരമുണ്ട്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. News bureau, Kasaragod.